കേരളത്തോട്, കേരളത്തിലെ രണ്ടോ മൂന്നോ തലമുറയോടെങ്കിലും സി പി എം മാപ്പ് ചോദിക്കേണ്ടിയിരിക്കുന്നു, സി പി എം പ്രവർത്തകർ മാപ്പ് ചോദിക്കേണ്ടിയിരിക്കുന്നു. അതിനുശേഷമാണ് നിങ്ങൾ ഈ വ്യവസായ കേരളത്തിന്റെ, വ്യവസായവൽകൃത കേരളത്തിന്റെ ക്രെഡിറ്റൊക്കെ ഏറ്റെടുക്കാൻ വരേണ്ടത്. ഇപ്പോ കേരളത്തിന്റെ വ്യവസായ മന്ത്രി, എറണാകുളത്തുകാരനായിട്ടുള്ള അങ്കമാലിയിലെ പ്രധാനമന്ത്രി രാജീവ് രാജീവ് പറയുന്നത് മൂപ്പരാണിപ്പോ ഈ വികസന പ്രവർത്തനങ്ങളുടെ, വ്യവസായ വികസനത്തിന്റെ മുഴുവൻ ക്രെഡിറ്റ് അദ്ദേഹത്തിനാണെന്നാണ് പറയുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ലുലുവിന്റെ മുതലാളി യൂസഫ് അലി സാറിന്റെ ഒരു അഭിമുഖം കണ്ടു, ഒരു ഒരു പ്രസംഗം കണ്ടു. അതിൽ അദ്ദേഹം പറയുന്നത്, ഇടപ്പള്ളിയിലെ ലുലു ലുലു മോൾ വരുന്ന സമയത്ത് ആ ലുലു മോൾ തടസ്സപ്പെടുത്താൻ വേണ്ടി സമരം ചെയ്ത ആളുകൾ, അയ്യായിരത്തിലധികം പേർക്ക് തൊഴിൽ കൊടുത്തിട്ടുള്ള ലുലു മോള് തടസ്സപ്പെടുത്താൻ വേണ്ടി സമരം ചെയ്ത അതേ ആളുകൾ ലുലു മോൾ ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞപ്പോൾ കുടുംബസമേതം അതിനകത്ത് പോയിരുന്ന് ഭക്ഷണം കഴിക്കുന്ന കാഴ്ച അദ്ദേഹം കേവലം ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ കണ്ടു എന്നാണ് പറയുന്നത്. അദ്ദേഹം ആരെ ഉദ്ദേശിച്ചാണ് പറഞ്ഞതെന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കും. കാരണം ലുലു മോളിനെതിരെ സമരം ചെയ്ത ആ മാന്യനാണ് ഇന്ന് കേരളത്തിന്റെ വ്യവസായ മന്ത്രി എന്ന് ആലുവക്കാർക്ക് നന്നായിട്ട് അറിയാം. ലുലു മോള് വരുമ്പോ അത് തടസ്സപ്പെടുത്താൻ വേണ്ടി സമരം ചെയ്തയാൾ ആ മോൾ വന്നതിന് ശേഷം അവിടെ പോയി കുടുംബസമേതം ഭക്ഷണം കഴിക്കുന്നത് കണ്ടുവെന്ന് ആരാ പറഞ്ഞത്? ഇവിടെ അടുത്തുള്ള സിന്തൈറ്റ് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ ഉടമസ്ഥൻ ബിജു അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ ആ തൊഴിൽശാല പൂട്ടിക്കാൻ വേണ്ടി, അദ്ദേഹത്തിന്റെ സ്ഥാപനം പൂട്ടിക്കാൻ വേണ്ടി സി പി എം നടത്തിയിട്ടുള്ള, ഇടതുപക്ഷ യൂണിയനുകൾ നടത്തിയിട്ടുള്ള നിരന്തര സമരത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, ആത്മകഥയിൽ പറയുന്നുണ്ട്. ആ വികസനത്തിനുള്ള ഏക തടസ്സം എന്ന് പറയുന്നത് സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ ദുശാഠ്യവും അവരുടെ പ്രത്യയശാസ്ത്രവും മാത്രം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ആകാശത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ഈ സംസ്ഥാനത്ത് കാണുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളും തുടങ്ങി വെച്ചതും ഉദ്ഘാടനം ചെയ്തതും അത് നടത്തിയതും യു ഡി എഫിന്റെ മുഖ്യമന്ത്രിമാരാണെങ്കിൽ ആകാശത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ പൂട്ടിക്കിടക്കുന്ന സകല കമ്പനികളും ഇല്ലാതാക്കി അവിടെ ഇവിടെ നിന്ന് ഓടിച്ചു വിട്ടതിന്റെ ക്രെഡിറ്റ് സി പി എമ്മിനും അവരുടെ ചെങ്കൊടിക്കാണ്. സി പി എം അവരുടെ ചെങ്കൊടി കുത്തി പൂട്ടിച്ച കമ്പനികളാണ് കേരളം മുഴുവനുള്ളത്. ഒന്നും രണ്ടുമല്ല. കഴിഞ്ഞ മുപ്പത് നാൽപ്പത് വർഷത്തിനുള്ളിൽ അൻപതിലധികം പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളാണ്, ആയിരക്കണക്കിന് പേർക്ക് തൊഴിൽ കൊടുത്ത സ്ഥാപനങ്ങളാണ് സി പി എമ്മുകാർ പൂട്ടിച്ചു വിട്ടത്, ചെങ്കൊടി കുത്തി പൂട്ടിച്ചു വിട്ടത്. പതിറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ ഇക്കാര്യം തിരിച്ചറിഞ്ഞുകൊണ്ട് യു ഡി എഫിന്റെ മുഖ്യമന്ത്രിമാർ, യു ഡി എഫിന്റെ സർക്കാരുകൾ വളരെ പ്രൊയാക്റ്റീവായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ച് മുന്നോട്ട് പോയപ്പോൾ അന്നതിനെ പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള ദുശാഠ്യം കൊണ്ട് എതിർത്ത് പരാജയപ്പെടുത്താൻ വേണ്ടി കേരളത്തിൽ അക്രമ സമര പരമ്പര അഴിച്ചുവിട്ട നിങ്ങൾ കേരളത്തിലെ പൊതുസമൂഹത്തോട് മാപ്പ് ചോദിച്ചിട്ട് വേണം നിങ്ങൾ ഇത്തരത്തിലുള്ള ഇൻവെസ്റ്റേഴ്സ് മീറ്റുമായി മുന്നോട്ട് പോകാൻ. നിങ്ങൾ മാപ്പ് ചോദിക്കണ്ടേ?
നിങ്ങൾ കാരണം നിങ്ങൾ നിങ്ങൾ എതിർത്തതാണ്. നിങ്ങൾ പല്ലും നഖവും ഉപയോഗിച്ച് വരരുത് എന്ന് പറഞ്ഞതാണ്.
ആഗ്രഹിക്കുകയാണ്. ആ നെടുമ്പാശ്ശേരി അന്താരാഷ്ട്ര വിമാനത്താവളം ലീഡർ കെ കരുണാകരൻ വിഭാവനം ചെയ്ത് നടപ്പിലാക്കാൻ തുടങ്ങിയപ്പോ എന്റെ മൃതദേഹത്തിന് മുകളിലൂടെ മാത്രമേ നെടുമ്പാശ്ശേരിയിൽ നിന്ന് വിമാനം പറന്നു പൊങ്ങുകയുള്ളൂ എന്ന് പ്രഖ്യാപിച്ച നിങ്ങളുടെ നേതാവ് ശർമ്മ പിന്നീട് അതേ വിമാനത്താവളത്തിന്റെ വികസന സമിതി ചെയർമാനായിട്ട് ഒരു നാണവും ഉളുപ്പുമില്ലാതെ അവിടെ ഓഫീസിൽ പോയിരിക്കുന്നത് നിങ്ങൾ തന്നെ കണ്ടിട്ടില്ലേ?
സ്വകാര്യ മൂലധനം ഇറക്കിക്കൊണ്ട് ആദ്യമായി ഇന്ത്യയിൽ വന്ന വിമാനത്താവളമാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളം. സി പി എം സ്വകാര്യ മൂലധനത്തിനെതിരായിരുന്നു. സ്വകാര്യ വ്യക്തികൾ വിമാനത്താവളത്തിന് പണം നിക്ഷേപിക്കുന്നതിന് പ്രത്യയശാസ്ത്രപരമായിട്ടെതിരായിരുന്ന സി പി എം ചെങ്കൊടി പിടിച്ചുകൊണ്ട് ആ വിമാനത്താവളം വരുന്നതിനെ എതിർത്തു. ഇന്ന് നമ്മുടെ നാട് ഈ കാണുന്ന അഭിവൃദ്ധി മുഴുവൻ ഉണ്ടാകാനുള്ള അടിസ്ഥാനപരമായ കാരണം നെടുമ്പാശ്ശേരി അന്താരാഷ്ട്ര വിമാനത്താവളമാണ് എന്നുള്ള കാര്യത്തിൽ കേരളത്തിൽ ജീവിക്കുന്ന അരിയാഹാരം കഴിക്കുന്ന ഒരു മലയാളിക്കും സംശയമുണ്ടാകില്ല. പ്രിയപ്പെട്ട മലയാളികളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അതിന് നമ്മൾ നന്ദി പറയേണ്ടത് യു ഡി എഫിന്റെ മുഖ്യമന്ത്രിയായിരുന്ന, കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയായിരുന്ന, നവകേരളത്തിന്റെ സ്രഷ്ടാവ് എന്ന് നമുക്ക് അക്ഷരം തെറ്റാതെ വിളിക്കാൻ സാധിക്കുന്ന ലീഡർ ശ്രീ കെ കരുണാകരനാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ആരാണ് നവകേരളത്തിന്റെ സ്രഷ്ടാവ് എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഒരു തർക്കവും വേണ്ട. ഇന്ന് കാണുന്ന കേരളം, ആധുനിക കേരളം, ആ കേരളം ഉണ്ടാക്കിയതിൽ ലീഡർ കെ കരുണാകരന്റെ പങ്കിനെ ഒരാൾക്കും തള്ളിക്കളയാൻ സാധിക്കില്ല. ഉമ്മൻചാണ്ടി സാർ ഉള്ളപ്പോഴാണ് നമുക്കറിയാം കൊച്ചി മെട്രോയുടെ വികസനം ഉണ്ടാകുന്നത്, വിഴിഞ്ഞം പോർട്ടിന്റെ വികസനം ഉണ്ടാകുന്നത്. കേരളത്തിലെ കണ്ണായ ഇന്ന് ആകാശത്ത് നിന്ന് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഈ കേരളത്തിൽ കാണുന്ന എല്ലാ പ്രധാനപ്പെട്ട വികസന പദ്ധതികളും തല ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന കേരളത്തെ കേരളമാക്കി മാറ്റിയിട്ടുള്ള എല്ലാ വികസന പദ്ധതികളും ഉണ്ടാക്കിയത് യു ഡി എഫിന്റെ മുഖ്യമന്ത്രിമാരാണ്. വിഴിഞ്ഞത്ത് അന്താരാഷ്ട്ര പോർട്ട് വരുന്ന സമയത്ത് എന്തായിരുന്നു ആക്ഷേപം? ഇന്നത്തെ മുഖ്യമന്ത്രി, അന്നത്തെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയൻ പറഞ്ഞു, ആറായിരം കോടി ഉറുപ്പികയുടെ അഴിമതിയാണ് വിഴിഞ്ഞം പോർട്ടിന്റെ ഭാഗമായി യു ഡി എഫ് നടത്തുന്നതെന്ന് പറഞ്ഞു. അന്ന് ആ പദ്ധതിയുടെ ആകെ ചെലവ് അത്ര വരുന്നില്ല, ആറായിരം കോടി വരുന്നില്ല. പത്ത് നാലായിരം കോടി രൂപ മാത്രം ചെലവ് വരുന്ന വിഴിഞ്ഞം പോർട്ടിൽ ആറായിരം കോടി രൂപയുടെ അഴിമതി നടന്നു എന്ന് കേരളത്തിലുടനീളം ഘോരഘോരം പ്രസംഗിച്ചു നടന്ന പിണറായി വിജയൻ ഒരു കാര്യം കൂടി പറഞ്ഞിരുന്നു, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ അദാനിയെ പറപ്പിക്കും, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ അദാനിയെ പറപ്പിക്കുമെന്ന് പറഞ്ഞ പിണറായി വിജയൻ പിന്നീട് നമ്മൾ എന്താ കണ്ടത്?
വിഴിഞ്ഞത്ത് അദാനിയുടെ പേരച്ചടിച്ച ബലൂൺ പറപ്പിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അകത്ത് ഇവർ പുതിയൊരു ബില്ല് കൊണ്ടുവരുന്നു. എന്താണ്? സ്വകാര്യ സർവകലാശാല ബില്ല്. സ്വകാര്യ സർവകലാശാല ബില്ല് കൊണ്ടുവരികയാണ്. സഖാക്കളൊക്കെ ഈ തെരുവുകളിലൊക്കെ പാടി നടന്നിരുന്നത് പുഷ്പനെ അറിയാമോ, ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ എന്നല്ലേ? എന്തിനു വേണ്ടിയിട്ടാണ് പുഷ്പൻ അന്ന് ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി എന്ന് പറഞ്ഞ് നിങ്ങളിങ്ങനെ പാടി പുകഴ്ത്തിയിരുന്നത്? എന്തിനെതിരെയായിരുന്നു നിങ്ങളുടെ സമരം? വിദ്യാഭ്യാസ രംഗത്തെ സ്വകാര്യവൽക്കരണത്തിനെതിരെയായിരുന്നു. നിങ്ങളെ മുദ്രാവാക്യങ്ങൾ മുഴുവൻ അങ്ങനെയായിരുന്നു. നിങ്ങൾ ഈ നാട്ടിൽ അക്രമ സമരം ഉണ്ടാക്കിയത് മുഴുവൻ വിദ്യാഭ്യാസ രംഗത്തിതാ യു ഡി എഫ് സ്വകാര്യവൽക്കരണം കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞിട്ടായിരുന്നു. നിങ്ങൾ സമരങ്ങൾ, അക്രമ സമരങ്ങൾ നടത്തി, നിങ്ങൾ അതിന്റെ പേരിൽ രക്തസാക്ഷികളെ ഉണ്ടാക്കി, നിങ്ങൾ അതിന്റെ പേരിൽ രക്തസാക്ഷി മണ്ഡപങ്ങൾ ഉണ്ടാക്കി, നിങ്ങൾ അതിന്റെ പേരിൽ കോടിക്കണക്കിന് പണം പിരിച്ചു, നിങ്ങൾ അതിന്റെ പേരിൽ പൊളിറ്റിക്കൽ ക്യാമ്പയിൻ നടത്തി. എന്നിട്ട് അവസാനം നിങ്ങൾ തന്നെ ഇപ്പോ സ്വകാര്യ സർവകലാശാല വേണമെന്ന നിലപാടിലേക്ക് എത്തി. നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഈ രാജ്യം ആദരിക്കുന്ന, നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്ന, നമ്മളൊക്കെ ആദരിക്കുന്ന, തന്റെ ജീവിതകാലം മുഴുവൻ തന്റെ കർമ്മ മേഖലയിൽ, നയതന്ത്ര മേഖലയിൽ ഈ രാജ്യത്തിന് വേണ്ടി സേവനമനുഷ്ഠിച്ചിട്ടുള്ള കർമ്മശ്രേഷ്ഠനായിട്ടുള്ള ടി പി ശ്രീനിവാസൻ എന്ന് പറയുന്ന ഒരു മഹത് വ്യക്തിയെ എസ് എഫ് ഐയുടെ ഗുണ്ടകളും സി പി എമ്മിന്റെ ഗുണ്ടകളും ചേർന്ന് കോവളത്ത് വെച്ച് ആ വന്ധ്യവയോധികന്റെ മുഖത്തടിച്ച് വീഴ്ത്തിയ ദൃശ്യം നിങ്ങൾക്ക് ഓർമ്മയില്ലേ? എന്തിനു വേണ്ടിയായിരുന്നു നിങ്ങൾ അദ്ദേഹത്തെ ആക്രമിച്ചത്? ഉമ്മൻചാണ്ടി സർക്കാർ ഭരിക്കുമ്പോ നമ്മുടെ രാജ്യത്തെ, നമ്മുടെ സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ നിലവാരം ഉയർത്താൻ വേണ്ടി രൂപീകരിച്ച ഉന്നത വിദ്യാഭ്യാസ സമിതിയുടെ ചെയർമാനായി എന്നുള്ളതിന്റെ കുറ്റം പറഞ്ഞുകൊണ്ട് ആ മനുഷ്യനെ ആക്രമിച്ച ആ കാലം നിങ്ങൾ മറന്നുപോയോ? അന്ന് ഇന്നത്തെ കല്യാശ്ശേരി എം എൽ എ ആയിട്ടുള്ള വിജിൻ, അന്നത്തെ എസ് എഫ് ഐയുടെ നേതാവ് എന്താ പറഞ്ഞത്? സ്വകാര്യ സർവകലാശാലകളെ കേരളത്തിന്റെ മണ്ണിൽ കാലുകുത്തിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നാണ് അന്ന് വിജിൻ പ്രസംഗിച്ചത്. പക്ഷെ പ്രിയപ്പെട്ടവരെ, കാലമൊന്നിനും കണക്ക് ചോദിക്കാതെ പോയിട്ടില്ല. കാലമൊന്നിനും കണക്ക് ചോദിക്കാതെ പോയിട്ടില്ല. കാലത്തിന്റെ കാവ്യനീതി എന്ന് പറഞ്ഞിട്ടൊന്നുണ്ട് അല്ലേ? ഒരു കാവ്യനീതിയുണ്ട്. എന്താണ് ആ കാവ്യനീതി? വിജിനും സി പി എമ്മിന്റെ കുട്ടി സഖാക്കളും കുട്ടിക്കൊരങ്ങന്മാരും ചേർന്ന് കേരളത്തിലുടനീളം ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ നവീകരണത്തിനെതിരായി അക്രമ സമരം നടത്തുന്ന കാലത്ത് അവരുടെ നേതാവായിരുന്ന ഒരു വിദ്വാൻ സ്വന്തം മകളെ തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിലെ സ്വകാര്യ സർവകലാശാലയിൽ അയച്ചു പഠിപ്പിച്ചു. മകനെ ബ്രിട്ടനിലുള്ള ബർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിൽ വിദേശ സർവകലാശാലയിൽ അയച്ചു പഠിപ്പിച്ചു. അങ്ങനെ ദീർഘദൃഷ്ടിയാ ദീർഘദർശിയായിട്ടുള്ള, ഭാവിയെ നോക്കിക്കാണുന്ന, സ്വന്തം മക്കളുടെ സ്വന്തം മക്കളുടെ ഭാവിയിൽ നല്ല ആശങ്കയുള്ള ഒരു പിതാവ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായപ്പോ ഇങ്ങനെ ഒരു നിലപാട് മാറ്റം വന്നില്ലെങ്കിലല്ലേ അതിശയമുള്ളൂ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മകളെ അമൃത യൂണിവേഴ്സിറ്റിയിലും മകനെ ബർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിലും അയച്ചു പഠിപ്പിച്ച പിണറായി വിജയൻ എന്ന് പറയുന്ന മക്കളെ സ്നേഹിക്കുന്ന ഒരു തന്ത കേരളത്തിന്റെ മുഖ്യമന്ത്രിയായപ്പോ എല്ലാ നയങ്ങളും മാറ്റി ഇപ്പോ പുഷ്പനെയും വേണ്ട, കൂത്തുപറമ്പ് സഖാക്കളെയും വേണ്ട. എനിക്ക് ഇവിടുത്തെ സി പി എമ്മുകാർ ഡിവൈഎഫ്ഐക്കാരോട് സഹതാപമേ ഉള്ളൂ. നിങ്ങളൊരു കാര്യം ചെയ്യണം. ആദ്യമായി കേരളത്തിൽ സ്ഥാപിക്കപ്പെടുന്ന നിങ്ങളുടെ പുതിയ ബില്ലിന്റെ ഭാഗമായി സ്ഥാപിക്കപ്പെടുന്ന സ്വകാര്യ സർവകലാശാലയ്ക്കെങ്കിലും ആ പുഷ്പന്റെ സ്മാരകം എന്നുള്ള നിലയ്ക്ക് പുഷ്പൻ സ്മാരക സർവകലാശാല എന്ന് പേരിടാൻ നിങ്ങൾ തയ്യാറാകണം. നിങ്ങൾ തയ്യാറാകണം. ഭരതനാട്യം. ഇതാണ് രണ്ട് മുന്നണികളും തമ്മിലുള്ള വ്യത്യാസം. ഇതാണ് രണ്ട് പാർട്ടികളും തമ്മിലുള്ള വ്യത്യാസം. ഫുട്ബോൾ കളിക്കാൻ വേണ്ടി ലീഡർ തുടങ്ങിയ സ്റ്റേഡിയത്തിൽ ദിവ്യ ഉണ്ണിയുടെ ഭരതനാട്യം നടക്കുന്നത്. ആ സ്റ്റേഡിയം പോലും മര്യാദയ്ക്ക് പരിപാലിക്കാൻ ഇവിടുത്തെ എൽ ഡി എഫ് സർക്കാരിനായിട്ടില്ല, പിണറായി വിജയന്റെ സർക്കാരിനായിട്ടില്ല. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ അതുകൊണ്ടാ പറയുന്നത്, നയങ്ങളിൽ മാറ്റമുണ്ട്, കാഴ്ചപ്പാടിൽ മാറ്റമുണ്ട്. ഇന്നലെ ഈ നിക്ഷേപക സംഗമത്തിലേക്ക് കയറി വരുന്ന സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനോട് മാധ്യമങ്ങൾ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ നിലപാടുകൾ മാറിയോ? നിങ്ങളുടെ നിലപാടുകൾ മാറിയോ? ഗോവിന്ദൻ പറയുന്നു, നിലപാടിൽ ഒരു മാറ്റവും ഇല്ല. കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന സാമ്പത്തിക നയം, കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന വികസന നയം, ഇതുമാത്രമേ ഈ രാജ്യത്ത് പ്രായോഗികമായിട്ടുള്ളൂ എന്ന് പൊതുജനങ്ങളോട് പൊതുസമൂ സമക്ഷത്തിൽ പറയാൻ എന്തേ സി പി എമ്മിന് കഴിയാതെ പോകുന്നു? ഇവിടെയാണ് ഞങ്ങൾക്ക് എതിർപ്പുള്ളത്. നിങ്ങൾ നയം മാറ്റിയിട്ടുണ്ടെങ്കിൽ ആ നയം മാറ്റം ജനങ്ങളോട് തുറന്നു പറയാൻ തയ്യാറാകണം. നിങ്ങൾ നയം മാറ്റിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അതിനെ സ്വാഗതം ചെയ്യും. നിങ്ങൾ നയം മാറ്റിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അതിന് അതിനോടൊപ്പം പാറ പോലെ ഉറച്ചു നിന്നുള്ള പിന്തുണ നൽകും. കാരണം കേരളത്തിൽ വ്യവസായ വികസനം വേണം. ഞങ്ങൾ എവിടെയും മൂവർണ്ണക്കൊടി കുത്തിവെച്ചുകൊണ്ട് ഇന്നേ വരെ കേരളത്തിൽ ഒരു പെട്ടിക്കട പോലും പൊട്ടിച്ചിട്ടില്ല. പ്രവർത്തകരോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, എന്റെ പഴയകാല സഹപ്രവർത്തകരോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, നിങ്ങൾ ബി ജെ പിയുടെ ബജറ്റ്, നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റ് ഒന്ന് പ്രിന്റ് ചെയ്യൂ. എന്നിട്ട് അതിൽ നിന്ന് കേരളം എന്നൊരു വാക്ക് ആ ബജറ്റ് പ്രസംഗത്തിൽ എവിടെ നിന്നെങ്കിലും നിങ്ങൾ കാണിച്ചു തന്നാൽ നിങ്ങൾ പറയുന്ന പണി ഞാൻ എടുക്കാം. കേരളം എന്നൊരു വാക്ക് പോലും പ്രിന്റ് ചെയ്യാത്ത ഒരു ബജറ്റ് രേഖ ചരിത്രത്തിൽ ആദ്യം ആദ്യമായിട്ട് പുറത്തു പോന്നു. ചരിത്രത്തിൽ ആദ്യമായിട്ട്. കേരളം എന്ന് പറഞ്ഞാൽ എന്താ? ഈ രണ്ടാനമ്മയ്ക്ക് ഉണ്ടായിട്ടുള്ള കുട്ടിയാണോ? കേരളത്തോട് എന്താണ് ഇത്ര അവഗണന? കേരളത്തോട് എന്തിനാണ് ബി ജെ പിക്കാർക്ക് ഇത്ര ഇത്രമാത്രം വൈരാഗ്യം? എന്തിനാണ് വെറുപ്പ്? എന്തിനാണ്? ഇവിടെ കോട്ടയത്ത് നിന്നുള്ള രാജ്യസഭ വഴിക്ക് തെരഞ്ഞെടുത്തിട്ടുള്ള ജോർജ് എന്ന് നമ്മുടെ ജോർജ് കുര്യൻ എന്ന് പറയുന്ന മന്ത്രി എന്താ പറഞ്ഞത്? കേരളം പിന്നോക്ക പ്രദേശമാണെന്ന് ഒരു കാൽപ്പായ കടലാസിൽ എഴുതി തന്നാൽ കേരളത്തിന് വല്ലതും നൽകണോ എന്നുള്ള കാര്യം പരിഗണിക്കാം. നോക്കൂ, ഇതുപോലെ കേരളത്തോട് ഇത്രയും തെറ്റായിട്ടുള്ള നിലപാട് സ്വീകരിച്ച മറ്റൊരു സർക്കാരുണ്ടായിട്ടുണ്ടോ? കേരളം പിന്നോക്ക പ്രദേശമാണെന്ന് എഴുതി കൊടുക്കണം പോലും. പ്രിയപ്പെട്ടവരെ, കേരളം എങ്ങനെ പിന്നോക്ക പ്രദേശമല്ലാതായി എന്നുള്ള കാര്യം കൂടി നമ്മൾ പരിശോധിക്കണ്ടേ?
കേരളം ഇന്ന് കാണുന്ന കേരളമായി മാറിയതിൽ ഇവിടുത്തെ സംഘപരിവാറിനോ ബി ജെ പിക്കോ ഒരു പങ്കുമില്ല എന്നാണ് ജോർജ് കുര്യൻ ആദ്യം മനസ്സിലാക്കേണ്ടത്. കേരളം ഇന്ന് കാണുന്ന കേരളമായത് മലയാളികളുടെ അധ്വാനശീലം കൊണ്ടാണ്, ഇവിടുത്തെ നവോത്ഥാന മൂല്യങ്ങൾ കൊണ്ടാണ്. പ്രവാസികളായിട്ടുള്ള മലയാളികൾ വിദേശ രാജ്യങ്ങളിൽ പോയി കഷ്ടപ്പെട്ടുണ്ടാക്കിയ നാണയത്തുട്ടുകൾ കൊണ്ട് പടുത്തുയർത്തിയ കേരളമാണ് ഇന്നത്തെ കേരളം. അതിൽ ഈ പറയുന്ന ബി ജെ പിക്കാരന് ഒരു റോളുമില്ല. എന്നിട്ട് ബി ജെ പിക്കാരൻ രാജ്യസഭ വഴിക്ക് അകത്തു പോയിരുന്നിട്ട് പറയാണ് കേരളം പിന്നോക്ക പ്രദേശമാണെന്ന് എഴുതി കൊടുക്കണം പോലും. ഇതെങ്ങനെയാണ് അംഗീകരിക്കാൻ സാധിക്കുന്നത്? ഇതെങ്ങനെയാണ് അംഗീകരിക്കാൻ സാധിക്കുന്നത്? ഈ രീതിയിൽ മലയാളികളെ ആക്ഷേപിക്കുമ്പോ ഞാൻ എന്റെ പഴയകാല ബി ജെ പി സഹപ്രവർത്തകരോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, ഈ പറയുന്ന നാല് കോടി മലയാളികളിൽ നിങ്ങളുമുണ്ട്. നിങ്ങൾ കൂടി അർഹതപ്പെട്ടതാണ് കേന്ദ്രത്തിലെ ബി ജെ പി നിഷേധിക്കുന്നത്. നിങ്ങൾ കൂടി അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ, നിങ്ങൾ കൂടി അർഹതപ്പെട്ട അംഗീകാരങ്ങൾ, ഇതൊക്കെയാണ് കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാർ കേരളത്തോട് നിഷേധിക്കുന്നത്. എന്തേ നിങ്ങൾക്ക് പ്രതികരിക്കാൻ സാധിക്കാതെ പോകുന്നു? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഞാൻ ബി ജെ പിയുടെ ഭാഗമായിരുന്ന സമയത്ത് കേരളത്തിലെ ബി ജെ പി ഘടകം നഖശികാന്തം എതിർത്തൊരു പദ്ധതിയാണ് സിൽവർ ലൈൻ പദ്ധതി. ആ സിൽവർ ലൈൻ പദ്ധതി ഒന്ന്, അതിന്റെ ഡി പി ആർ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യരുടെ താമസ സ്ഥലം നഷ്ടപ്പെടും, വീടുകൾ നഷ്ടപ്പെടും, അവർ വഴിയാധാരമാക്കപ്പെടും. രണ്ടാമത്തേതായി കേരളം എന്ന് പറയുന്ന ഈ കൊച്ചു സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതിക്ക് സിൽവർ ലൈൻ പദ്ധതി യോഗ്യമല്ല. ഒരു ലക്ഷത്തിലധികം കോടി രൂപ ചെലവാക്കി അത്തരത്തിലൊരു പദ്ധതി നിർമ്മിക്കാൻ തക്കവണ്ണമുള്ള സാമ്പത്തിക ശേഷി കേരളത്തിനില്ല എന്നുള്ളത് കൊണ്ടാണ് ആ പദ്ധതിയെ അന്ന് ബി ജെ പി എതിർത്തത്.